അവയവക്കച്ചവടത്തിനായുള്ള മനുഷ്യക്കടത്ത് കേസിൽ NIA അന്വേഷണം സ്വകാര്യ ആശുപത്രികളിലേക്ക്. സ്വീകർത്താക്കളുടെ ഡാറ്റ കേരളത്തിലെ ചില ആശുപത്രികൾ ഇത്തരത്തിലുള്ള റാക്കറ്റിന് കൈമാറിയതായാണ് സംശയം. വിദേശ കണ്ണികൾ ഉൾപ്പെട്ട കേസിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും NIA കോടതിയെ അറിയിച്ചു. NIAയുടെ കുറ്റപത്രത്തിൽ 4 പ്രതികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്.
തുർക്കി, ഇറാൻ എന്നിവിടങ്ങളിലേക്ക് അവയവ വിൽപ്പനയ്ക്കായി ആളുകളെ കടത്തിയ കേസിലാണ് NIA കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇറാനിൽ കഴിയുന്ന മലയാളിയായ മധു, അറസ്റ്റിലായ സജിത് ശ്യാം, സാബിത് നാസർ, വല്ലം രാംപ്രസാദ് ഗോണ്ട എന്നിവരാണ് കേസിലെ പ്രതികൾ. മുഖ്യപ്രതിയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നും രാജ്യാന്തര ബന്ധങ്ങളുള്ളതാണ് കേസെന്നും NIA കോടതിയെ അറിയിച്ചു. കൊച്ചി പ്രത്യേക NIA കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അന്വേഷണം തുടരുന്ന കേസിൽ അനുബന്ധ കുറ്റപത്രങ്ങൾ സമർപ്പിക്കും. മനുഷ്യക്കടത്തിലെ കേരളത്തിലെ ചില സ്വകാര്യ ആശുപത്രികളുടെ പങ്കാളിത്തത്തെക്കുറിച്ചും അന്വേഷണം നടക്കുകയാണെന്നും അവയവക്കടത്ത് റാക്കറ്റിന് സ്വീകർത്താക്കളുടെ ഡാറ്റ ലഭിച്ചതെങ്ങനെയെന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്നും NIA വ്യക്തമാക്കുന്നു. വൃക്ക കരൾമാറ്റങ്ങൾ ആവശ്യമായ രോഗികളുടെ മുഴുവൻ വിവരങ്ങളും മനുഷ്യക്കടത്ത് സംഘങ്ങൾക്ക് ലഭിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ NIA SP Vishnu S വാര്യരാണ് കുറ്റപത്രം സമർപ്പിച്ചത്. NIAക്ക് വേണ്ടി അഭിഭാഷകരായ അർജുൻ അമ്പലപ്പാറ്റ, S Sreenath എന്നിവരാണ് ഹാജരാകുന്നത്. കേസ് ഏറ്റെടുത്ത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലാണ് പ്രോസിക്യൂഷൻ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മേയിലാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴിയുള്ള മനുഷ്യക്കടത്തിലെ പ്രധാന കണ്ണി സാബിത് നാസർ അറസ്റ്റിലാകുന്നത്. കേരള പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് NIA ഏറ്റെടുക്കുകയായിരുന്നു. Janam, Kochi.